بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാന നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പള്ളിക്ക് അറബിയിൽ മസ്ജിദ് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണ് സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്ന പേരിൽ പള്ളി അറിയപ്പെടുന്നത്? അഞ്ചു നേരം നിർവഹിക്കപ്പെടുന്ന നമസ്കാരത്തിന്റെ മുഖ്യമായ ഘടകം അത് സുജൂദാണെന്നാണ്. അതുകൊണ്ടാണ് മസ്ജിദ് എന്ന പേര് വിളിക്കപ്പെട്ടതെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് പള്ളി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ.
വഅബ്അദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ. ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം അത് മസ്ജിദുകളാണെന്ന്, പള്ളികളാണ്. വഅബ്അദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ. അവൻ ഏറ്റവും കോപമുള്ള, അള്ളാഹ്ക്ക് ഏറ്റവും വെറുക്കപ്പെട്ട സ്ഥലം അത് നാടുകളിലെ അങ്ങാടികളാണ്. എന്തുകൊണ്ടാണ് അള്ളാഹു തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായി പള്ളികൾ മാറിയത്? അള്ളാഹുവിന് നിരന്തരമായി സുജൂദ് ചെയ്യുന്ന, അതല്ലെങ്കിൽ നിരന്തരമായി റബ്ബിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി മാത്രം ജനങ്ങൾ സമ്മേളിക്കുന്ന ഒരു കേന്ദ്രമായതുകൊണ്ടാണ് പള്ളികൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായി മാറുന്നത്. ഭൂമിയിൽ ഒരു മനുഷ്യനുണ്ടാക്കുന്ന കെട്ടിടങ്ങളിൽ വെച്ച് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കെട്ടിടം, ബിൽഡിംഗ്, അത് ആ നാട്ടിലെ പള്ളികളാണ്. അതുകൊണ്ട് തന്നെ ആ പള്ളി നിർമ്മാണവും പള്ളിയുടെ പരിപാലനവും ഇസ്ലാമിൽ പുണ്യകരമായ കാര്യമാണ്. പള്ളികളുടെ ഉദ്ദേശം തന്നെ നമ്മൾ പറഞ്ഞു, ദൈവാരാധനയാണ്. അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന കേന്ദ്രമാണ്. അപ്പൊ അതിന്റെ നിർമ്മാണത്തിനും അതിന്റെ പരിപാലനത്തിനും ഇസ്ലാമിൽ വളരെയേറെ മഹത്വമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു കേന്ദ്രം, അങ്ങനെയുള്ളൊരു ഭവനം അത് ആര് കൈകാര്യം ചെയ്യണമെന്ന് വരെ കൃത്യമായി വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ പതിനെട്ടാമത്തെ ആയത്തിൽ കാണാം, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزكاة വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ. അല്ലേ? വളരെ ഗൗരവമായി, വളരെ ഗൗരവത്തിൽ പ്രിയമുള്ളവർ നമ്മൾ കാണേണ്ട ഒരു ആയത്താണിത്. ഒരു മഹല്ലിന്റെ ഒരു മഹല്ലിന്റെ അധികാരം ഏറ്റെടുക്കാൻ അർഹതയുള്ള ആളുകളാരാണ്, അവരുടെ ക്വാളിറ്റി എന്താണ് കൃത്യമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. ഇന്നമായ അമുറു മസാജിദല്ലാ, തീർച്ചയായും അള്ളാഹുവിന്റെ പള്ളികൾ കൈകാര്യം ചെയ്യേണ്ട ആളുകൾ, അള്ളാഹുവിന്റെ പള്ളികളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട ആളുകൾക്കുണ്ടാകേണ്ട ക്വാളിറ്റി എന്താ? ഒന്നാമത്തത് മൻ ആമന ബില്ലാഹി വൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാ വിശ്വാസമുള്ളവരാകണം അവർ. അഥവാ ശിർക്ക് ചെയ്യാത്തവരാകണം, മന്ത്രിച്ച നൂല് കെട്ടാത്തവരാകണം, ശിർക്കിന്റെ ആചാരങ്ങളും ആഘോഷങ്ങളും ഇല്ലാത്തവരാകണം, മറ്റുള്ളവർക്ക് വേണ്ടി തന്റെ ആദർശത്തെ വിൽക്കാത്തവനാകണം. അതോടൊപ്പം തന്നെ ഖബറിലും ഖബറിലെ ശിക്ഷയിലും സ്വർഗ നരകങ്ങളിലും അള്ളാഹുവിന്റെ ഹിസാബുകളിലും സിറാത്തുകളിലും ഇങ്ങനെ പരലോകവുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ പരലോക കാര്യങ്ങളിൽ കൃത്യമായി വിശ്വാസമുള്ളവനാവണം. അള്ളാഹുവിലും വിശ്വാസം വേണം, പരലോകത്തിലും കൃത്യമായി വിശ്വാസമുള്ള ആളുകൾ അവരാണ് പള്ളിയുടെ അധികാരം ഏറ്റെടുക്കാൻ അർഹതയുള്ള ആളുകൾ എന്നാണ്. അഥവാ പരിപൂർണമായി അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ അനുസരിച്ച് അഥവാ ഇസ്ലാമിയത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് പള്ളിയുടെ അധികാരം ഏറ്റെടുക്കാൻ അർഹതയുള്ളൂ എന്നാണ്. രണ്ടാമത്തതോ, രണ്ടാമത്തെ ക്വാളിറ്റി വാഖാമസ്വലാ, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരാകണം അവർ. നമസ്കരി നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. അതോടൊപ്പം പ്രിയമുള്ളവരെ, അതിനോട് ചേർത്തു മനസ്സിലാക്കേണ്ട കാര്യമാണ് എന്ത്? അവര് കൃത്യമായി അള്ളാഹുവിന്റെ പള്ളികളിൽ വന്ന് ജമാഅത്തിന് പങ്കെടുക്കുന്നവരാകണം. അവരാണ് പള്ളിയുടെ അധികാരം ഏറ്റെടുക്കാൻ അർഹതയുള്ള ആളുകൾ എന്നാണ്. അഥവാ നാട്ടിൽ ഹാജറുണ്ടോ അവൻ ആ പള്ളിയിൽ വരുന്നവനാവണം. അവനെ അള്ളാന്റെ പള്ളി ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യാൻ അധികാരമുള്ളൂ. മൂന്നാമത്തത് മൂന്നാമത്തത് വആത്ത സക്കാ, സക്കാത്ത് കൊടുക്കുന്ന ആളുകളാവണം അവർ. ആളുകളിൽ നിന്ന് സക്കാത്തിന്റെ പൈസ പിരിച്ചാൽ മാത്രം പോരാ, അത് കൊടുക്കാൻ അർഹതയുള്ള ആളാണെങ്കിൽ അയാളത് കൊടുക്കും വേണം. എന്നിട്ടോ വലം യഖ്ശ ഇല്ലല്ലാ, വലം യഖ്ശ ഇല്ലല്ലാ, അവൻ അള്ളാഹുവിനെ പേടിക്കുന്നവനാവണം, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ഭയപ്പെടാത്തവനാവണം. ഏതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും മഹല്ലുകളിൽ എന്തൊക്കെ സംസാരങ്ങൾ വന്നാലും എന്തൊക്കെ ഫാൾട്ടുകൾ അവനെക്കുറിച്ച് പറഞ്ഞാലും ശരി, വലം യഖ്ശ ഇല്ലല്ലാ, അവൻ ഭയപ്പെടുന്നത് തന്നെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബിനെ മാത്രമാവണം. അങ്ങനെ പടച്ചോനെ ശരിക്ക് പേടിയുള്ള ഒരാള്, അയാൾക്ക് അള്ളാന്റെ പള്ളി കൈകാര്യം ചെയ്യാനുള്ള അവകാശമുള്ളൂ എന്നാണ്.
പ്രിയമുള്ളവരെ, എന്താ പള്ളിയുടെ പരിപാലനം എന്ന് പറഞ്ഞാൽ? ജനങ്ങളൊക്കെ വിചാരം എന്താ നിങ്ങൾ ആളുകളെ വിചാരം പള്ളിന്റെ ഉമറാക്കൾ എന്ന് പറഞ്ഞാല് പള്ളി കുറെ പെയിന്റ് അടിക്കുക, പള്ളി അതിന്റെ പുതിയ പുതിയ ഭിത്തികൾ കെട്ടുക, പള്ളി ക്ലീനാക്കുക, മിമ്പർ നല്ല മിമ്പറുകൾ പണിയുക, വലിയ മിനാരങ്ങൾ ഉണ്ടാക്കുക. ഒരു പള്ളിയുടെ ഉമറാക്കളെ പണി അത് മാത്രമൊന്നുമല്ല, വളരെ പ്രധാനമായി ഒരു ഉമറ ഉമറാക്കിന്റെ പണി എന്താ? പള്ളിയുടെ അധികാരം ഏറ്റെടുത്ത ആളുകൾ ഒന്നാമത്തെ പണി എന്താ നിങ്ങൾ? ആ പള്ളികളിൽ കൃത്യമായ ദഅവ നടക്കണം. ദഅവ നടക്കാതെ അവിടെ അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്താതെ പള്ളി കുറെ പെയിന്റ് അടിച്ചിട്ടും പള്ളി വലുതാക്കിയിട്ടൊന്നും കാര്യമില്ല. അവിടെ കൃത്യമായി നടക്കേണ്ടത്, ആദ്യമുണ്ടാകേണ്ടത് വജാഹദു ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിലുള്ള ധർമ്മസമരം നടത്തുന്ന ആളുകളാവണം. അതാണ് ഉമറാക്കളെ ഒന്നാമത്തെ ഡ്യൂട്ടി. അതിൻ്റെ കൂടെ പള്ളി പെയിന്റ് അടിക്കണം, പള്ളി വലുതാക്കണം, ആളുകൾ കൂടുമ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. മഹല്ലത്തിലൂടെ മഹല്ലത്തിലൂടെ ഈമാൻ പഠിപ്പിച്ചു കൊടുക്കാൻ ഉമറാക്കൾക്ക് സാധിക്കണം. അത് ഉസ്താദുമാരല്ല ചെയ്യേണ്ടത്, ഉസ്താദുമാർ ചെയ്യേണ്ടതല്ല. ആ പള്ളി ഭരിക്കുന്ന ആളുകളുടെ ഈമാനും തഖ്വയും കണ്ട് ആളുകൾ പള്ളിയിലേക്ക് അടുക്കണം. ഉസ്താദിനെ കണ്ട് എഴുതാൻ തരങ്ങൾ, ഉസ്താദ് എന്നല്ലെങ്കിൽ നാളെ പോകും, വേറെ ഉസ്താദ് വരും. നിങ്ങൾ ഏത് ഉസ്താദിനെ കണ്ടിട്ടാ ദീൻ പഠിക്കുക? പിന്നെ ചേലും എന്റെ കോലം എന്റെ തഖ്വയും അളന്നുങ്ങാണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റാൻ നിന്നാൽ ഞാനല്ലേ കുറച്ചു കാലം കഴിഞ്ഞ് ഞാൻ പോയാൽ പിന്നെ നിങ്ങൾ ഏത് ഉസ്താദിനെ പിൻപറ്റി അടുത്ത ആൾ വരുമ്പോഴും. ഇപ്പൊ നാട്ടിലെ മഹല്ലത്തിലെ ആളുകളുടെ അവരുടെ സ്വഭാവവും അവരുടെ തഖ്വയും അവരുടെ ഈമാനും കണ്ട് ആളുകൾ പഠിക്കണം. അതുകൊണ്ട് ആ ഒരു ക്വാളിറ്റിയിലേക്ക് പള്ളി ഭരിക്കുന്ന ആളുകൾ വരണം. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ആളുകൾ അങ്ങനത്തെ ആളുകളല്ല എന്നുള്ളത് ആ ഒരു വിഷയം പറഞ്ഞപ്പോ ആ കൂട്ടത്തിൽ പറഞ്ഞതാണ്. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാല് പള്ളിയിൽ പാലിക്കേണ്ട ഒരു അല്ലെ അദബുകളെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പലപ്പോഴും കണ്ണ് ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങളാണ്. ഒന്ന് എന്താ പറയുക, ഒന്ന് ജുമുഅ നടക്കുന്ന സമയത്ത് പോലും ആളുകൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. എന്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്. വേറൊരാൾ എന്നെ എന്നെ ഉണർത്തിയിട്ടുണ്ട് ഈ വിഷയം. അതേപോലെ തന്നെ താഴെ സൗകര്യം ഉണ്ട് അല്ലെ, ഇരിക്കാനുള്ള സ്ഥലം കണ്ടിട്ടും പിന്നെ മുകളിലേക്ക് പോകാൻ പാടില്ല. ആദ്യത്തെ സ്ഥാനം എവിടെയാണ്? ഇവിടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ചില കാര്യങ്ങൾ കണ്ടതുകൊണ്ടാണ് ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് പള്ളിയിലെ അദബുമായി ബന്ധപ്പെട്ട് മര്യാദകളുമായി ബന്ധപ്പെട്ട വിഷയം പറയാം. അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലക്കാണ് ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ പള്ളികളെ കൈകാര്യം ചെയ്യാൻ അവകാശമുള്ള ആളുകളെ ക്വാളിറ്റി ഇതാണ്. ഇനി ഇതേ ആളുകളെ കുറിച്ച്, പള്ളിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ഇന്നമാ ഉമ്മാറു മസാജിദല്ലാ, തീർച്ചയായും അള്ളാഹുവിന്റെ പള്ളികളുടെ അധികാരമേറ്റെടുത്ത ആളുകൾ, അതിന്റെ ഉമറാക്കളും അഹ്ലുല്ലാ, ഹും അഹ്ലുല്ലാ, അവർ അള്ളാന്റെ ആൾക്കാരാണെന്ന്. ഈ പറയുന്ന ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അവരല്ല പരിചയപ്പെടുത്തിയത് അവർ അള്ളാഹുവിന്റെ അഹ്ലുകാരാണെന്നാണ്. അള്ളാന്റെ ആളുകൾ, അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളാണ് അവര്. അതുകൊണ്ട് ഏറ്റെടുത്ത ആളുകൾ അത് കൃത്യമായി അത് നിർവഹിക്കാൻ പറ്റണം. ഇല്ല എങ്കിൽ പരലോകത്ത് കൃത്യമായ മറുപടി പ്രിയമുള്ളവർ അതിന് പറയേണ്ടി വരും. കാരണം നമ്മൾ ഏറ്റെടുത്തത് ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്, ഒരു നാടിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് കൃത്യമായ ചോദ്യം നാളെ പരലോകത്ത് ഉണ്ടാകുന്നൊരു ബോധം പള്ളിയുടെ ഉമറാക്കൾക്ക് ഉണ്ടാവണം. ഇസ്ലാമിലെ പള്ളികൾ പ്രിയമുള്ളവരെ കേവലം ഒരു ആരാധനാലയം എന്നതിന് അപ്പുറത്താണ്. ഒരു ആരാധിക്കാനുള്ള കേന്ദ്രം മാത്രമൊന്നുമല്ല പള്ളി, ഒരു സമൂഹത്തിന്റെ സാംസ്കാരികമായ കേന്ദ്രമാണ് ആ നാട്ടിലെ പള്ളികൾ. നമ്മൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലെ ഒരു പ്രശ്നവുമായിട്ടൊരു വ്യക്തി വന്നാല് അതിനുള്ള പരിഹാരവുമായി മടങ്ങിപ്പോകാൻ കഴിയുന്ന അവസ്ഥ ആ നാട്ടിലുണ്ടായിരുന്നു. പള്ളി പറഞ്ഞാൽ നിസ്കരിക്കാൻ മാത്രമുള്ളൊന്നുമല്ല. നാട്ടിൽ നമ്മളെ മഹല്ലത്തിലെ ഒരു കുടുംബത്തിനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം വന്ന് പറയാനുള്ള പരിഹാര കേന്ദ്രമാവണം. അതിന് പരിഹാരം കണ്ടെത്താൻ പള്ളി ഭരിക്കുന്ന ആളുകൾക്ക് സാധിക്കും വേണം. അത് കുടുംബ പ്രശ്നമാകാം, സാമ്പത്തിക പ്രശ്നമാവാം, ശാരീരികമായ പ്രയാസങ്ങളാകാം, എന്തുമാകാം. അതിനൊക്കെയുള്ള പരിഹാരത്തിന്റെ കേന്ദ്രമാണിത് പള്ളി എന്ന്. പ്രവാചകന്റെ സ്വഹാബത്ത്, പ്രവാചകന്റെ കാലഘട്ടത്ത് ആളുകൾ വിശ്രമിച്ച സ്ഥല പള്ളി. യാത്രക്കാർ വിശ്രമിച്ചിരുന്ന സ്ഥലമാണ് പള്ളി. ചില പള്ളിയിലൊക്കെ ആളുകൾ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ടെങ്കിൽ ഫാനൊക്കെ ഇട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഓഫാക്കും കമ്മിറ്റിക്കാർ വന്നിട്ട്. അവർക്കതിനുള്ള അവകാശമുണ്ട്. ഒരു യാത്രക്കാരന് വിശ്രമിക്കാനുള്ള അവകാശം പള്ളികൾക്കുണ്ട്. ആ അവകാശത്തെ തടയാൻ നമുക്ക് അധികാരമില്ല. അപ്പൊ എല്ലാ നിലക്കും ഒരു പരിഹാരത്തിന്റെ കേന്ദ്രമാകണം പ്രിയമുള്ളവരെ പള്ളികൾ നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെയാണ് ഒരു പള്ളി നിർമ്മിച്ചാലുള്ള കൂലി. വർഷങ്ങളുടെ അധ്വാനത്തിൽ ഒരു വീട് പൂർത്തീകരിക്കുമ്പോ നമുക്കുണ്ടാകുന്ന സന്തോഷത്രയാണ്.
എത്ര സന്തോഷം ഉണ്ടാവും. എന്നാൽ പ്രിയമുള്ളവരെ, റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഒരു ഭവനം നിർമ്മിച്ചു നൽകിയാൽ അതിന്റെ മഹത്വം എത്രയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ബനാ മസ്ജിദൻ യബ്തഗി ബിഹി വജ്ഹ അല്ലാഹ് ബനല്ലാഹു ലഹു ബൈ ബനല്ലാഹു ലഹു മിസ്ലഹു ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഒരു പള്ളി പണിതാൽ അള്ളാഹു സ്വർഗത്തിൽ അവന് വേണ്ടി അപ്രകാരം ഒരു ഭവനം പണിയുന്നതാണ്. നിർമ്മിക്കുന്നത് പ്രിയമുള്ളവർ ഇഖ്ലാസോടുകൂടി ആകണം എന്നർത്ഥം. എങ്കിൽ വലിയ പ്രതിഫലമാണതുകൊണ്ട് ഒരാൾക്ക് ലഭിക്കുക. ഒരാളെ അല്ലെ പള്ളിക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു സംഭാവന, ചിലപ്പോ നൂറ് രൂപ കൊടുക്കുന്ന ഒരാള് ആയിരം കൊടുക്കുന്ന ഒരാളുണ്ടാവും. ചിലപ്പോ നൂറ് കൊടുത്ത ആള് ആൾക്കേക്കാരം ആയിരം കൊടുത്ത ആളേക്കാൾ കൂലി കിട്ടുക. എന്താ കാരണം? ആ കൊടുത്ത ആളുടെ ഇഖ്ലാസാണല്ലോ പരിഗണിക്കുക. കൊടുത്ത പൈസന്റെ കണക്കോ അതിന്റെ എണ്ണൊന്നുമല്ല അള്ള നോക്കുക. അള്ള നോക്കുന്നത് അവന്റെ ഹൃദയമാണ്, അവന്റെ ഇഖ്ലാസാണ്. അവന് കൊടുത്ത് ചിലപ്പോ ആ നൂറ് കൊടുത്ത ആള് അയാള് പ്രാരാബ്ദത്തിന്റെ ആ ഒരു പ്രയാസത്തിന് കൊടുത്ത ആളേക്കാരം. ആയിരം കൊടുത്തോനോ അയാൾക്ക് നല്ല സമ്പത്തുണ്ടാവും, പക്ഷെ അയാൾക്ക് ആയിരം അയാൾ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ആ നൂറ് കൊടുത്തോനേക്കാരം ആയിരം കൊടുത്ത ആളേക്കാൾ കൂലി ഉണ്ടാവുക. അപ്പോ ആ നിലക്ക് പ്രിയമുള്ളവരെ നമുക്ക് ഇടപെടാൻ പറ്റണം. പള്ളിയുടെ നിർമ്മാണം വളരെ പ്രതിഫലമുള്ള കാര്യമാണ്. അതെത്ര ചെറുതാണെങ്കിലും എന്നാ പ്രവാചകൻ പറഞ്ഞത്. അല്ലെ, പള്ളിയുടെ വലുപ്പോ അതിന്റെ ചൊറുക്കോ അതിന്റെ മിനാരത്തിന്റെ ഉയരോ അതിനുള്ള സൗകര്യങ്ങളൊന്നും അല്ല അള്ളാഹ് നോക്കുക. നോക്കി അള്ളാഹു തആല അല്ലെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിച്ചതാണ്, മൻ ബനാ മസ്ജിദൻ ലില്ലാ, ആരെങ്കിലും ഒരു പള്ളി നിർമ്മിക്കുകയാണ്. എങ്ങനെ എങ്ങനത്തെ പള്ളി അറിയും? കമഫ്ഹസി ഖത്വാത്തിൻ ഔ അസ്അറ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന എന്നാണ്. ഒരു പക്ഷിക്കൂടിന്റെ അത്ര വലുപ്പമുള്ളത്. ഒരു പക്ഷിന്റെ കൂടെ അത്ര വലുപ്പം ഉണ്ടാവുക? ഒരു പക്ഷിക്കൂടിന്റെ അത്ര വലുപ്പമുള്ളതോ ഇനി അതിനേക്കാൾ ചെറുതായ, ഒരു പക്ഷിയുടെ കൂടിന്റെ അത്ര പോലുമില്ല, അതിനേക്കാൾ ചെറുതായ ഒരു പള്ളി നിർമ്മിച്ചാൽ പോലും അള്ളാഹു അവന് സ്വർഗത്തില് ഒരു ഭവനം അള്ളാഹു തആല ഒരുക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എത്ര ചെറുതാണെങ്കിലും അതിന്റെ പ്രതിഫലം മഹത്വരമാണ്. നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയുക. ആ നിലക്ക് നമുക്ക് ഇടപെടാൻ പറ്റണം. നമ്മുടെ പള്ളിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? മറ്റുള്ള ആരോ സഹായിച്ചിട്ടാണ് പള്ളിയുടെ നിർമ്മാണം നടക്കുന്നത്. പ്രിയമുള്ളവരെ, ആരൊക്കെ സഹായിച്ചാലും ശരി, നമ്മുടെ സമ്പത്തിന്റെ ഒരു വിഹിതം അതിലുണ്ടാവണം. നമ്മുടെ സമ്പത്തിന്റെ ഒരു വിഹിതം അതിലുണ്ടാവണം.
അപ്പൊ അതിനുള്ള ഒരു ശ്രദ്ധ കൂടി നമ്മുടെ ഭാഗത്ത് എന്ത് ചെയ്യാ ഉണ്ടാവുക. നമുക്കിപ്പോ ഉള്ളത് ശരിക്ക് പോരാ, അതിന്റെ മുകളിലേക്ക് ഇനി നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ മദ്രസകളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സൗകര്യങ്ങൾ പോരാ. അപ്പോ അതിന്റെ മുകളിലേക്കൊക്കെ എടുക്കാനുള്ളൊരു ചിന്തയൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുക ഉണ്ടാവുക. അതിന്റെ കൂട്ടത്തിലാവുമ്പോൾ ആ വർക്കുകൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞോളും. പിന്നെ അതിന്റെ കൂടെ ഇങ്ങനെ ഏറ്റുകൊണ്ട് ചെയ്യുമ്പോഴുള്ള പ്രയാസം ഉണ്ടാവും. അപ്പൊ അത് ആ കൂട്ടത്തിലാകുമ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, അത് പൂർത്തീകരിക്കാൻ പറ്റും. അപ്പൊ ആ നിലക്കൊക്കെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ഇടപെടുന്ന വിശ്വാസികളെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവർ, അവിടെ നിർവഹിക്കപ്പെടുന്ന ഓരോ ഇബാദത്തുകളുടെയും ഓരോ ഇബാദത്തുകളുടെയും ഏതു നന്മകളെയും നോക്കൂ നിങ്ങൾ, അതിന്റെ പ്രതിഫലം പള്ളി നിർമ്മിച്ച ആ ആളുകളിലേക്ക് അല്ലെ അള്ളാഹു തആല കൊടുക്കുകയാണ്. നമ്മളതിനു വേണ്ടി സഹായിച്ചാൽ നമ്മുടെ സമ്പത്തിന്റെ ഒരു നൂറ് രൂപയാണ് അതിലുള്ളതെങ്കിൽ പോലും അവിടെ സുജൂദ് ചെയ്യുന്ന, അവിടെ നിസ്കരിക്കുന്ന, അവിടെ ഖുർആൻ ഓതുന്ന, അവിടെ വെച്ച് നന്മകൾ ചെയ്യുന്ന അയാൾക്ക് കിട്ടുന്ന അതേ കൂലി അതിനുവേണ്ടി സഹായിച്ച് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അപ്പൊ എല്ലാ കാര്യങ്ങളിലും നമ്മൾ സഹകരിക്കുക. സ്വദഖത്തുൻ ജാരിയാണ്, ജാരിയായ സ്വദഖ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പഠിപ്പിക്കുന്നത്. മരണശേഷവും മരണശേഷവും നമ്മുടെ പ്രതിഫലത്തിലേക്ക് വരുന്ന അമലുകളാണ്. നമ്മൾ മരിച്ചാൽ നമ്മുടെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കാരുണ്യത്തിന്റെയും പ്രകീർത്തനങ്ങളുടെയും പ്രകാശ കേന്ദ്രമായ ഈ പള്ളികളെ, ഈ പള്ളികളുമായി നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. എത്ര തിരക്കുകൾക്കിടയിലും എത്ര തിരക്കുകൾക്കിടയിലും അള്ളാഹുവിന്റെ ഭവനങ്ങളുമായി നിരന്തരമായ ബന്ധം പുലർത്തുന്ന ചില ആളുകളുണ്ട്. അവരെ പറ്റി ഖുർആൻ പറഞ്ഞ എന്തറിയോ? അവരെ പറ്റി ഖുർആൻ പറഞ്ഞത് റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ വഇഖാമിസ് സ്വലാ വഈതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. റിജാൽ എന്നാണ്. എന്താ റിജാൽ? ചില ആളുകളുണ്ട്, ചില ആളുകളുണ്ട്. ലാ തുൽഹീഹിം എന്നാണ്. ലാ തുൽഹീഹിം, അവരെ തടയുകയില്ല. വലാ ബൈഉൻ തിജാറത്തുൻ വലാ ബൈഉൻ, ഓലെ കച്ചവടമോ ഓലെ ആ ബിസിനസ്സുകളോ വ്യാപാരങ്ങളോ ഒന്നും അവിടെ തടയൂല എന്നാണ്. എന്തിനെ തൊട്ട്? അൻദിക്കരില്ല, അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന്, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് അവിടെ തടയൂല.
നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നതിനെ തൊട്ട്, വൈതാഇ സകാ, സകാത്ത് കൃത്യമായി നൽകുന്നതിനെ തൊട്ട്, യൗമൻ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. അവർ പേടിക്കണ എന്താ അറിയോ? അവർ ഭയപ്പെടുന്നത് പ്രിയമുള്ളവരെ, കണ്ണുകളും ഹൃദയങ്ങളും അവതാളത്തിലായി പോകുന്ന ഒരു ദിവസം ഞങ്ങൾക്ക് വരാനുണ്ട് എന്നാണ്. ആ പേടി കൊണ്ട് അവരെ ഓല കച്ചവടോ ഓല വ്യാപാരങ്ങളോ ഒന്നും അള്ളാന്റെ സ്മരണയിൽ നിന്ന് അവിടെ തടയൂല. അവർ ഏതു സമയത്തും ഏത് കച്ചവടത്തിന്റെ തിരക്കിനിടയിലും അവർ ജമാഅത്തിനൊരു പള്ളിയിലുണ്ടാവും. കൃത്യമായ ഒരു നിസ്കാരം നിർവഹിക്കും. ദിക്റുകളും ദുആകളും അവർ മറക്കൂല. അള്ളാഹിനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടാവും. സകാത്തുകൾ അവർ കൃത്യമായിട്ട് കൊടുക്കും. എന്തിനാ കൊടുക്കണത്? നാളെ അല്ലെ കണ്ണും ഹൃദയങ്ങളും അഞ്ചിപ്പോകുന്ന ഒരു ദിനം വരാണ്ട്. ആ ദിനത്തെ അവർക്ക് പേടിയുണ്ട് എന്നാണ്. അതുകൊണ്ട് പള്ളിയുമായി ഒരു ബന്ധം എപ്പോഴും പ്രിയമുള്ളവരെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. സാധ്യമാകുന്ന എല്ലാ സമയങ്ങളിലും നമ്മുടെ നാട്ടിലുണ്ടോ നമസ്കാരത്തിന് പ്രിയമുള്ളവരെ ജമാഅത്തുകളിലേക്ക് നമ്മൾ എത്തിച്ചേരണം. പള്ളിയിലുള്ള ആളുകളുമായി കൊണ്ടൊരു സ്നേഹബന്ധം സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് പറ്റണം. പള്ളിയിലത്തെ ആളുകളുമായിട്ട് അല്ലെ, പള്ളിയിൽ വന്ന നിസ്കരിക്കാൻ സലാം വീട്ടി മടങ്ങി പോകുക എന്നുള്ളതല്ല, പള്ളിയിൽ വരുന്ന ആളുകളുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടാവണം. നമ്മുടെ മഹലിലുള്ള ഒരാളെ കുറിച്ച് നമ്മൾ അറിയാതെ പോകരുത്. നമ്മൾ അവരെ പരിചയപ്പെടണം, അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അവർക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് മനസ്സിലാക്കിയെടുക്കണം. അല്ലെ, സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ സഹായിക്കണം. ആ നിലയ്ക്ക് പള്ളിയിൽ വരുന്ന ആളുകളുമായി നല്ലൊരു ബന്ധം. അള്ളാഹുവിന്റെ ഹർഷിന്റെ തണല് കിട്ടുന്ന ആളുകളുണ്ട്. ആ ആളുകളെ കുറിച്ച് പറഞ്ഞിടത്തില് ഏഴ് ആളുകളെ കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞ എന്താ? വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദ്. അള്ളാഹുവിന്റെ പള്ളിയുമായി തന്റെ ഹൃദയം ബന്ധിപ്പിക്കപ്പെട്ട ഒരാൾ എന്നാണ്. എന്താ പള്ളിയുമായി ഹൃദയം ബന്ധിപ്പിക്കുക എന്നാൽ പള്ളിയിൽ വന്ന് അഞ്ചു നേരം നിസ്കരിച്ചു പോകുക എന്നുള്ളത് മാത്രമൊന്നുമല്ല, ആ പള്ളി അയാൾക്ക് ജീവനായിരിക്കും. ആ പള്ളിയിൽ എന്തെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് അയാൾ കണ്ടെത്തി അപ്പൊ പരിഹരിക്കും. നമ്മുടെ വീട്ടില് നമ്മുടെ റൂമിൽ ഒരു ഫാൻ ഓഫ് ആയാൽ ഒരു ഫാന് കേടെന്ന് നമ്മൾ എത്ര പെട്ടെന്ന് നന്നാക്കും. അതിനേക്കാൾ സ്നേഹം നമുക്കുണ്ടാകേണ്ടത് അള്ളാഹുവിന്റെ ഭവനത്തോടാണ്. ഒരു ഫാന് കേടുന്നിക്കണമെങ്കിൽ അത് വേറൊരാളെ കാത്തിക്കണ്ട, നമ്മളെ കൊണ്ട് സാധിക്കും, സാമ്പത്തികം ഉണ്ട്, ഉടനെ നന്നാക്കുക. അങ്ങനെ പള്ളിയുമായിട്ടൊരു ബന്ധം, പള്ളിയിൽ വരുന്ന ആളുകളുമായിട്ടൊരു ബന്ധം, അങ്ങനെ ബന്ധപ്പെടുന്ന ഒരാൾക്ക് അള്ളാഹിന്റെ ഹർഷിന്റെ തണലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പള്ളിയെ സ്നേഹിക്കുന്ന, അതുമായി നിരന്തരമായി ബന്ധം പുലർത്തുന്ന വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയം ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഞാനൊരു വിഷയത്തിലേക്ക് പ്രവേശിക്കണില്ല, സമയം അധികരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പള്ളിയുമായി ബന്ധപ്പെട്ട മര്യാദകൾ നമുക്ക് അടുത്ത ഖുതുബയിൽ വിശദീകരിക്കാം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ധാരാളമായിട്ട് നമ്മൾ ചെലവാക്കുക. എല്ലാ ആഴ്ചയും നമ്മൾ അല്ലെ പള്ളീൻ്റെ പിരിവുണ്ട്, അല്ലെ കൊടുക്കണം നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ പല ആളുകളും അതൊരു അല്ലെ ഗൗരവത്തിലെടുക്കണില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കൊടുക്കാനുള്ള അവകാശങ്ങളാണെങ്കിൽ പെട്ടെന്ന് കൊടുക്കണം. അത് മദ്രസന്റെ ഫീസ് ആയിക്കോട്ടെ, പള്ളിയുടെ പരിസംഖ്യയാണെങ്കിൽ അത് അത് പൊതുമുതലാണ്, അല്ലെ പൊതുമുതലാണ്. അത് നമ്മൾ കൊടുക്കാതെ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മൾ ടൂർ പോകുന്നുണ്ട്, വെക്കേഷൻ നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്, നമ്മൾ നല്ല ഭക്ഷണം വാങ്ങി കഴിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്കും അള്ളാഹുവിൻ്റെ ദീനി പഠന കേന്ദ്രങ്ങളിലേക്കും കൊടുക്കേണ്ടത് കൊടുക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഗൗരവപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അമാനത്താണ്, നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്താണ്, പൊതുമുതലാണ്. ആ പൊതുമുതൽ കൊടുക്കാതെ നമ്മുടെ നമ്മുടെ മക്കൾക്കോ കുടുംബത്തിനോ നമ്മൾ തിന്നാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ഹലാലാണെന്നുള്ള കാര്യത്തിൽ നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നതാണ്. അപ്പോ നല്ല ഒരു സഹകരണം പ്രിയമുള്ളവർ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവണം. പലപ്പോഴും പള്ളിക്കൊക്കെ സ്വതക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ആളുകൾക്ക് ഭയങ്കര മടിയാണ്. ഇനി കൊടുത്താൽ തന്നെ അല്ല, ഒരു അമ്പത് റുപ്യ കൊടുത്താൽ തന്നെ പിന്നെന്താ ചിന്തിക്കുക നിങ്ങൾ? പല ആള് അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട്. അൻപത് റുപ്യ കൊടുത്താൽ പിന്നെ ചിന്തിക്കാൻ പക്ഷേ അൻപത് കൊടുക്കണ്ടില്ല, ഇരുപത്തഞ്ച് കൊടുത്താൽ മതിയില്ലേ, ആ നിലക്കൊക്കെ ചിന്ത പോണ ആളുകളുണ്ട്. ഒരായിരം കൊടുത്തതിന്റെ പേരിൽ പിന്നെ മാസങ്ങളോളം ദുഃഖിക്കാരം. പിന്നെ ചില ആളുകൾ എങ്ങനെ കൊടുക്കുക നിങ്ങൾ? ചില ആളുകൾ കൊടുക്കുക ഇങ്ങനെ കയ്യാട്ടാലൊന്നും കൊടുക്കൂല, അല്ലെങ്കിൽ ഒരു ഒരു തുണി പിടിച്ചാലൊന്നും കൊടുക്കൂല. ഓലെ അടുത്തേക്ക് വല്ല കാറിലോ ഒരു നാലോ അഞ്ചോ ആൾക്കാരെ കൂട്ടിയാണ് ഇങ്ങനെ വരണം, അപ്പോഴേ ഓല് ദാനം ചെയ്യുള്ളൂ. ഒരു സ്ഥാപനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പള്ളി നിർമ്മാണത്തിന് വേണ്ടി നിങ്ങൾ ദാനം ചെയ്യണ ഒരു ആളെ പോയി കാണണമെന്ന് കണ്ടാൽ ആൾക്കാരെന്താ പറയാ അറിയോ? നമ്മുടെ നാട്ടിലൊക്കെ സിസ്റ്റമാണ് അല്ലെ, ഒരാൾ നിങ്ങളെ ഒറ്റക്ക് പോകണ്ട അറിയും, ഒരു നാലാളെ കൂട്ടി പോയിക്കും എന്നാലേ കിട്ടുള്ളൂ പറയും. അല്ലെങ്കിൽ ഒരു കാറെടുത്ത് പോയാലും വേണ്ടില്ല, നിങ്ങളുടെ കാറൊക്കെ നല്ല ഇന്നോവ കാറൊക്കെ എടുത്തിട്ടാണ് ആളുകൾ പിരിവിന് പോവുക. കാരണം അങ്ങനെ പോയാലേ ചില ആൾക്കാർ കൊടുക്കുള്ളൂ.
അപ്പൊ ആ ഒരു മാനസികമായിട്ടുള്ള അവസ്ഥകളൊക്കെ നമ്മൾ മാറ്റണം. ധാരാളമായി അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ സമ്പത്ത് ചെലവാക്കുക. ശൈത്വാൻ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ശൈത്വാൻ നമ്മളെ ദാരിദ്ര്യത്തെ പേടിപ്പിക്കുന്നുണ്ട്. അള്ള പറയാണ്, അള്ളാഹ്ക്കു നിങ്ങൾ ആര് കടം തരുന്നു, അള്ളാഹ്ക്ക് ആര് കടം തരുന്നോ അള്ളാഹു അതിനെ നിങ്ങൾക്ക് ഇരട്ടിയാക്കിയിട്ട് തിരിച്ചു തരുന്നുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസം പ്രിയമുള്ളവരെ ഉണ്ടാവുക. അള്ളാന്റെ മാർഗത്തിൽ ധാരാളമായി സമ്പത്ത് ചെലവാക്കുക. അള്ളാഹുവിന്റെ പള്ളിയുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുക. അള്ളാഹു അവന്റെ പള്ളിയുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്ന, അള്ളാഹിന്റെ ഹർഷിന്റെ തണൽ ലഭിക്കുന്ന ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ഖബർ അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ കുടുംബത്തിലും അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين فانصرنا على القوم الكافرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.